ഉം. ഉം. ഉം.
Hi Radhika madam.
Hey Raghu, നീയോ?
ആ, നിങ്ങളുടെ അടുത്തൊരു കാര്യം സംസാരിക്കാൻ വന്നതാ.
അതെയോ?
ഉം.
ശരി, അകത്തേക്ക് വാ.
ഉം.
ഇരിക്ക്.
ഉം.
ഇരിക്ക്.
ഉം.
പറഞ്ഞോ, എന്താ സംസാരിക്കണ്ടേ?
എനിക്ക് മാത്സ് അത്ര വരാത്ത കാരണം ഞാൻ 2 തവണയാ ഫെയിലായത്. അത് കാരണം നിങ്ങളുടെ അടുത്ത് ട്യൂഷൻ പഠിക്കാൻ വരാന്നാ ഞാനിപ്പോ കരുതുന്നത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ നാളെ തൊട്ട് ഇവിടെ ട്യൂഷൻ പഠിക്കാൻ വന്നോളാം.
ട്യൂഷനോ?
ഉം.
ശരി, നീ ഇരിക്ക്. ഞാൻ ചായ എടുത്തോണ്ട് വരാം.
ശരി.
ദാ ചായ കുടിക്ക്.
Thank you madam.
It's okay. ആ, അതിരിക്കട്ടെ, ഏതൊക്കെ സബ്ജക്റ്റാ ട്യൂഷൻ എടുക്കണ്ടേ?
അത് തന്നെ മാഡം, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഞാൻ മാത്സിൽ മാത്രം ഭയങ്കര വീക്കായിട്ടുള്ളത്. നിങ്ങൾ മാത്സ് പറഞ്ഞു തന്നാൽ ഞാൻ തീർച്ചയായും പാസ്സാവും മാഡം.
അതോണ്ടല്ല, മാത്സ് മാത്രാന്നല്ലേ പറഞ്ഞേ?
അതേ രാധിക മാഡം, പ്ലീസ്. എനിക്ക് എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്കുണ്ട് മാഡം. നിങ്ങൾ ഇതിന് ക്ലാസ് എടുത്താൽ ഞാൻ തീർച്ചയായും മാത്സിലും പാസ്സാവും. നിങ്ങൾ എനിക്ക് ട്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മാത്സിൽ നല്ല മാർക്ക് എടുക്കും മാഡം. അല്ലെങ്കിൽ ഞാൻ ഫെയിലായി പോവും. എങ്ങനെയെങ്കിലും നിങ്ങൾ എനിക്ക് മാത്സ് പറഞ്ഞു തന്ന് പാസ്സാക്കണം.
ആണല്ലേ?
എന്ത് പറ്റി മാഡം? എന്താ ഇത്രയും ആലോചിക്കുന്നേ?
വേറൊന്നുമല്ല രഘു, സ്കൂള് വിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാ എനിക്ക് വീട്ടിലെ ജോലികൾ ഒരുപാടുണ്ടാവും. അതാ ഞാൻ ആലോചിക്കുന്നെ. പക്ഷേ നീയാണെങ്കി ഞാൻ ട്യൂഷൻ എടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. നിനക്ക് ട്യൂഷൻ എടുക്കാനുള്ള സമയം എനിക്ക് ഉണ്ടാവോ ഇല്ലയോന്നാ ഞാൻ ആലോചിക്കുന്നെ.
ഞാൻ ഇത്രയും ചോദിച്ചിട്ടും നിങ്ങളിങ്ങനെ പറഞ്ഞാ നിങ്ങൾ ട്യൂഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ തീർച്ചയായും ഫെയിലാവും മാഡം. എനിക്ക് വേണ്ടി 2 അവറെങ്കിലും ഒരു ദിവസം ട്യൂഷൻ എടുത്ത് തന്നൂടെ?
അതെയോ? ശരി, നീ എന്നോട് ഇത്രയും ചോദിക്കുന്നോണ്ട് ഞാൻ നിനക്ക് ട്യൂഷൻ എടുക്കാം. പോരെ?
നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്.
ഉം. ശരിടാ. പിന്നെ നിന്റെ ചേച്ചി സുജാതയ്ക്ക് സുഖം തന്നെയല്ലേ?
അവൾക്കെന്താ കുഴപ്പം, സുഖമായിട്ടുണ്ട്. അല്ല, നമുക്ക് ട്യൂഷൻ എന്ന് തൊട്ട് തുടങ്ങാം മാഡം?
നമുക്ക് നാളെ തന്നെ തുടങ്ങാലോ. ആ ആ, നിങ്ങളായിരുന്നോ?
ആ.
വരൂ.
ഉം. അല്ല, ഇതാരാ?
ഇവന്റെ പേര് രഘുന്നാ.
ഉം.
തൊട്ടടുത്തുള്ള സ്ട്രീറ്റിലെ എന്റെ ഫ്രണ്ട് സുജാതയുടെ അനിയനാ.
അത് ശരി.
ഉം.
ശരി, എന്താ കാര്യം?
ഇവൻ എന്റെ അടുത്ത് ട്യൂഷൻ എടുക്കുമെന്ന് ചോദിച്ചാ ഇങ്ങോട്ട് വന്നത്.
അങ്ങനെയാണോ? ശരി. ഉം. ഉം.
ശരി രാധിക മാഡം, ഞാൻ ഇറങ്ങാട്ടോ.
ഉം.
ഉം.
ഓക്കെ, നീ ഇപ്പൊ പോയിട്ട് നാളെ വൈകുന്നേരം വന്നേക്ക് കേട്ടോ.
ശരി രാധിക മാഡം, thank you.
ഉം. സൂക്ഷിച്ചു പോ.
ഞാൻ പോയിട്ട് വരാം സർ.
ആ, ഓക്കെ, പോയിട്ട് വാ.
ഏട്ടാ, നിങ്ങൾക്ക് ചായയും കാപ്പിയും എന്തെങ്കിലും എടുക്കട്ടെ?
ഈ സമയത്ത് ചായയും കാപ്പിയൊന്നും വേണ്ട. തണുത്ത ജ്യൂസ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ.
ഉം. ശരി ഏട്ടാ. ദാ എടുത്തോ.
ഉം.
ഉം.
ഉം. എന്താ, നീ എന്നെ ട്യൂഷൻ പഠിപ്പിക്കാൻ പോണോ?
അതെ ഏട്ടാ, അവൻ നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയാ. അവന് മാത്സിലാ കുറച്ച് ബുദ്ധിമുട്ടുള്ളെ. അത് മാത്രമല്ല അവൻ എന്റെ ഫ്രണ്ട് സുജാതയുടെ അനിയനും കൂടിയാ. അതുകൊണ്ടാ ഞാൻ ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞ് സമ്മതിച്ചെ.
ശരി, നിന്റെ ഇഷ്ടം. ഞാൻ എന്നാ ഓഫീസിലേക്ക് ഇറങ്ങുകയാണ്.
ശരി ഏട്ടാ, നോക്കി സൂക്ഷിച്ചു പോയിട്ട് വരണേ.
ശരി, ബൈ.
ശരി.
ഉം. ഉം. ഹേയ് രഘു, അപ്പോഴേക്കും വന്നോ?
ഹായ്. ഹലോ. ഉം.
വാ, അകത്തേക്ക് വാ. ഇരിക്ക്.
ഉം.
നമുക്കെന്നാ ലെസൺസ് തുടങ്ങാം.
ആ, തുടങ്ങാം മാഡം. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ക്ലാസ് എടുക്കാൻ പോകുന്നത്, അതോ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരുമോ?
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ ആദ്യം ബുക്കൊന്ന് തുറക്കുന്നുണ്ടോ?
ഉം.
ഹും. ആ, ഇങ്ങ് താ. ഏതുവരെയാ ക്ലാസ് എടുത്തത്? ഇതൊക്കെ പറഞ്ഞു തന്നായിരുന്നോ?
ഉം.
ഇതിന്റെ ഫോർമുലയൊക്കെ നിനക്കറിയോ?
ആ.
അറിയോ ഇല്ലേ? ചോദിച്ചതിന് മറുപടി പറ. ഇങ്ങനെ മിഴിച്ചിരുന്നാൽ എങ്ങനെയാ?
ആ. ആ, ഇതൊക്കെ അറിയാം മാഡം.
ഉം.
ആ, ഇത്
ഇതറിയാവോ? ഈ സംസൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണെന്നാണ് തോന്നുന്നത്. ഉം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടം തൊട്ട് ക്ലാസ് എടുക്കാം. ആം,
മാഡം, സാറെവിടെയാ?
ഉം.
ഇന്നലെ വൈകിട്ട് പെട്ടെന്ന് വന്നോ അദ്ദേഹം? ഇന്ന് ഇതുവരെ കാണുന്നില്ലല്ലോ. എന്ത് പറ്റി അദ്ദേഹത്തിന്?
സാറിന് ഇന്നലെ ഓഫീസിലെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു. അതുകൊണ്ടാ അദ്ദേഹം നേരത്തെ തന്നെ വീട്ടിലേക്ക് വന്നേ. സാധാരണ വീട്ടിൽ വരാൻ ഒരുപാട് വൈകാറുണ്ട്. പലതവണ 1 മണിക്കൊക്കെ വന്നിട്ടുണ്ട്.
ഓ, അങ്ങനെയാണോ? അപ്പൊ ഇന്ന് സാറ് വരാൻ ലേറ്റ് ആവുമെന്ന് തോന്നുന്നു.
ഉം.
അങ്ങനെയാണെങ്കിൽ സാറ് വരുന്നവരെ ഞാനിവിടെ നിങ്ങളുടെ കൂടെ നിന്നോട്ടെ?
ഉം, നിന്നോ. അതിനെന്താ?
ശരി മാഡം. സാറ് വരുന്നവരെ ഞാൻ മാഡത്തിന്റെ കൂടെ ഇവിടെ തന്നെ നിന്നോളാം.
ഉം.
സാറ് വന്ന ഉടനെ ഞാൻ ഇറങ്ങും കേട്ടോ.
ശരി, അത് നിന്റെ ഇഷ്ടം.
ഉം.
ആ, ഈ സമ്മ കണ്ടില്ലേ? ആ, ഇപ്പൊ ഇത് പഠിപ്പിക്കാം. ഉം.
ഉം.
ആദ്യം ഫോർമുലാസ് പഠിക്ക്.
ഉം.
ഉം. ഉം.